ഒരു ഇസ്‌ലാമിക ഭരണം വേണമെന്നാണോ NDF ആഗ്രഹിക്കുന്നത്? മൊത്തം ഹിന്ദുക്കളും NDFന്റെ ശത്രുക്കളാണ്.
ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വിഭാഗത്തിനും അർഹമായ അവകാശം ലഭിക്കണമെന്നും അതുപോലെ മതസൗഹാർദ്ദം നിലനിൽക്കണമെന്നുമാണ് NDF പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മതസൗഹാർദ്ദത്തെക്കുറിച്ച് ഇസ്ലാമിന് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ എല്ലാ മതക്കാരും അവരുടെ ആശയങ്ങളൊക്കെ ഒന്നിച്ച് കൂട്ടിച്ചേർത്ത് കലക്കി ഒരു സാമ്പാർ പരിപാടിയാവുക എന്നല്ല, മറിച്ച് ഓരോ വിഭാഗവും അവരുടെ ഐഡൻറ്റിറ്റിയും അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റ് ഭൗതിക കാര്യങ്ങളിലൊക്കെ സഹകരിച്ച് സ്നേഹിച്ച് ഒന്നിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഖുർആൻ പഠിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. അന്യമതക്കാരുടെ വിഗ്രഹങ്ങളെ നിങ്ങൾ ആക്ഷേപിക്കരുത്. അങ്ങനെ ആക്ഷേപിച്ചാൽ അവർ അള്ളാഹുവിനെയും ആക്ഷേപിക്കും. അപ്പോൾ നിങ്ങൾ തമ്മിൽ കലഹം ഉണ്ടാവും. അത് നിങ്ങൾ ചെയ്യരുതെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ സൂറത്തുൽ മുംതഹനയിലെ 8-ാമത്തെയും 9-ാമത്തെയും ആയത്തിൽ അള്ളാഹു കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ലാ യൻഹാകുമുല്ലാഹ് അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീൻ വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും അൻ തബറൂഹും വതുഖ്സിത്തു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ പുറത്താക്കുകയോ മതത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളോട് യുദ്ധം പ്രഖ്യാപിക്കുകയോ ഒന്നും ചെയ്യാത്ത മറ്റു മതക്കാരായ ആളുകളോട് സഹകരിക്കുന്നതും നീതി ചെയ്യുന്നതും ഒരിക്കലും അള്ളാഹു തടഞ്ഞിട്ടില്ല. അത് ചെയ്യുന്നത് അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നു. ഇന്നമാ യൻഹാകുമുല്ലാഹു അനില്ലദീന ഖാതലൂക്കും ഫിദ്ദീൻ വഅഖ്റജൂക്കും മിൻ ദിയാരിക്കും വലാഹറു അലാ ഇഖ്റാജിക്കും അൻ തവല്ലഹും വമൻ യതവല്ലഹും മിൻകും ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ. അള്ളാഹു തടയുന്നത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങളെ പുറത്താക്കുകയും നിങ്ങളുടെ മതത്തിൻ്റെ പേരിൽ നിങ്ങളോട് യുദ്ധം പ്രഖ്യാപിക്കുകയും അതിന് സഹകരിക്കുകയും ചെയ്യുന്ന ആളുകളെ നിങ്ങൾ മിത്രങ്ങളാക്കി കൊണ്ടു നടക്കുന്നതാണ് അള്ളാഹു വിരോധിച്ചിരിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അവർ തമ്മാടികളാണ് എന്ന് അള്ളാഹു തആല പറയുന്നുണ്ട്. അപ്പോൾ വിശ്വാസവും ആചാരവുമൊക്കെ സ്വന്തം സ്വന്തമായി നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റു മതക്കാരുമായി ഭൗതിക കാര്യങ്ങളിലൊക്കെ സഹകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള മതസൗഹാർദ്ദമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതേ കാര്യം ഇന്ത്യയിൽ യഥാർത്ഥ രീതിയിൽ നടപ്പാക്കണമെന്നാണ് NDF പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഹിന്ദുക്കളുടെ ശത്രുക്കളല്ല, ഹിന്ദുക്കൾ മുഴുവനും നമ്മുടെ ശത്രുക്കളെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. ഹിന്ദുത്വം എന്ന് പറയുന്നത് ഹിന്ദു മതവുമല്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഹിന്ദു മതത്തിൻ്റെ മറ പിടിച്ചുകൊണ്ട് ജനങ്ങളെ സംഘടിപ്പിച്ച് ഈ രാജ്യത്തിൻ്റെ വിഭവങ്ങൾ ഊറ്റിക്കുടിക്കാൻ വേണ്ടി സംഘടിച്ചിട്ടുള്ള വിഭാഗമാണ് സംഘപരിവാർ. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരിക്കലും ഹിന്ദു മതവുമായി ബന്ധമില്ലെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ഹിന്ദുക്കൾ നമ്മുടെ ശത്രുക്കളല്ല, ക്രിസ്ത്യാനികൾ നമ്മുടെ ശത്രുക്കളല്ല. എന്നാൽ ഇവരെ ശത്രുക്കളാക്കി മാറ്റാനുള്ള ശ്രമം വളരെ തീവ്രമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ യഥാർത്ഥ മതസൗഹാർദ്ദം ഇവിടെ നിലനിൽക്കണമെന്നും എല്ലാ മതക്കാരും ഇവിടെ ജനിച്ചു വളർന്നവരും ഇവിടെ ജീവിക്കുന്നവരുമൊക്കെ വളരെ സ്നേഹത്തോടുകൂടെ ഒത്തൊരുമിച്ച് ജീവിക്കണമെന്നുള്ള ആ ആശയമാണ് NDF പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഒരു ഇസ്‌ലാമിക ഭരണകൂടം സ്ഥാപിക്കണമെന്ന് NDF അവകാശപ്പെടുന്നില്ല. അങ്ങനെ നേരത്തെ വാദിച്ചു വന്ന അതേ പുസ്തകങ്ങളിൽ എഴുതിവിട്ട സർഗാത്മകമായി ജനാധിപത്യം നേരിട്ട് കൊണ്ടിരുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവാൻ കാരണമെന്ന് കൂടി ഞങ്ങൾ മനസ്സിലാക്കുന്നു.